നമസ്കാരം പ്രിയമുള്ളവരെ. sabarimala അയ്യപ്പൻ്റെ സ്വർണം കട്ടവരൊക്കെ ജയിലിൽ കിടക്കുകയാണ്. ഹൈക്കോടതി വരെ എത്തിയിരിക്കുന്നു എൻ വാസുവിൻ്റെ ജാമ്യ ഹർജി. അതിനിടയിലാണ് കോൺഗ്രസ്സുകാർ പോലും വിചാരിക്കാതെ, UDFകാർ പോലും വിചാരിക്കാതെ വൈറലായ ഒരു അയ്യപ്പ ഭക്തിഗാനം, പോറ്റിയെ കേറ്റിയെ സ്വർണം കട്ടവൻ ആരപ്പ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഇത് ഗാനം. ഈ ഗാനത്തെ പറ്റിയാണ് ഈ വീഡിയോ.
കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ കരമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, മോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, മോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ.
ഇത് പല രീതിയിൽ പല മീഡിയകളിലൂടെ ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഇത് വൈറലായതിനു ശേഷം ഇലക്ഷൻ കഴിഞ്ഞു. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പുറത്തിറങ്ങിയത്. ഇതിൻ്റെ പിന്നിൽ ഇതൊരു പ്രവാസിയായ ഖത്തറിൽ ജോലിയുള്ള ഒരു വ്യവസായിയാണ് ഈ ഗാനം എഴുതിയത്. മാപ്പിളപ്പാട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുതുന്ന കുഞ്ഞബ്ദുള്ള എന്ന് പറയുന്ന ഒരു അയ്യപ്പ ഭക്തനാണ് ഈ ഗാനം എഴുതിയതും അതിനെ പാരഡി ഗാനമായി ചിട്ടപ്പെടുത്തി ഒരു പയ്യൻ പാടുകയാണ് ചെയ്തത്. മുസ്ലിം ലീഗിൻ്റെ യോഗത്തിലാണ് ഇത് വന്നത്. ഇത് മൊത്തം ആ പാട്ട് കേൾക്കുമ്പോൾ sabarimala എന്താണെന്നും sabarimala യിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതും എന്താണ് നടന്നതും യുവതീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. കോൺഗ്രസ്സുകാർ, UDFകാർ കേരളം മൊത്തം sabarimala യിലെ സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട എത്ര മണിക്കൂർ സംസാരിച്ചാൽ പോലും ജനങ്ങളുടെ ഇടയിൽ കയറാത്തത് 4-5 മിനിറ്റ് കൊണ്ട് ഒരു ഭക്തിഗാനത്തിൻ്റെ ട്യൂൺ എടുത്തുകൊണ്ട് ഒരു പാരഡി ഉണ്ടായി. അതിനെതിരെ കേസ് പോയിരിക്കുന്നു. കേസ് കൊടുത്തിരിക്കുന്ന തിരുവാഭരണ പാതയുടെ സംരക്ഷണ സമിതി, അങ്ങനെ സമിതി ഉണ്ട് പോലും, അതിൻ്റെ പ്രസാദ് കുഴിക്കാല എന്ന് പറയുന്ന ആൾ DGPക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഇയാൾ പരാതി കൊടുക്കേണ്ടിയിരുന്നത് പത്തനംതിട്ട സൈബർ സെല്ലിനാണ്. അയാൾ പത്തനംതിട്ട ജില്ലക്കാരനാണ്. അതുകൊണ്ട് അയാൾ പത്തനംതിട്ട സൈബർ സെല്ലിനാണ് പരാതി കൊടുക്കേണ്ടത്. അയാളും DGPക്ക് പരാതി കൊടുത്തു. കൊടുത്തത് മാത്രമല്ല, മുഴുവൻ ചാനലുകാരെയും വിളിച്ച് പറഞ്ഞു, ഞാനിങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട്, ഇത് പാടിക്കൊണ്ട് നടക്കുന്നവരെല്ലാം പിടിച്ചകത്തിടണം, ഇത് കംപ്ലീറ്റ് മീഡിയയിൽ നിന്നും പിന്നെ ബാൻ ചെയ്യണം എന്നൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മെറ്റയോടും ഒക്കെ ആവശ്യപ്പെട്ടത് ഇപ്പോൾ എത്രയും പെട്ടെന്ന് വിഡ്രോ ചെയ്യണമെന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അയാളത് പറഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ CPMൻ്റെ പല നേതാക്കന്മാരും അപ്പോൾ അയ്യപ്പ ഭക്തന്മാരായി മാറി. എന്തിനേറെ പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ള റാന്നി സ്വദേശിയായ രാജു അബ്രഹാം CPMൻ്റെ ജില്ലാ സെക്രട്ടറി പോലും ഉടനെ വന്നു, ഇത് ഭക്തരെ അവഹേളിക്കുന്നതാണ്. എവിടെയാണ് ഭക്തരെ അവഹേളിക്കുന്നതെന്ന് എനിക്കത് മനസ്സിലായില്ല. അതിലൊരു കഥയെ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു പോയിരുന്നത്. തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട 3 പേര്, മൂന്നല്ല എല്ലാ അത് തന്നെ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ, ഉണ്ണികൃഷ്ണൻ പോറ്റിയും നമ്മുടെ മുഖ്യമന്ത്രിയും അയാളുടെ അമ്മയും കൂടെ നിൽക്കുന്ന ചിത്രം വരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയും മുൻ TDB chairman ഉൾപ്പെടെയുള്ള പ്രശാന്ത് ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്യാൻ പോകുന്ന സമയത്തും എൻ വാസുവും കെ പത്മകുമാറും ജയിലിൽ കിടക്കുമ്പോഴും കാണാത്തതായ ഭക്തി സാന്ദ്രമായ ഒരവസ്ഥ, അല്ല അയ്യപ്പ പ്രേമം ഇപ്പോഴെവിടുന്ന് വന്നു എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ആ ഗാനത്തിനെ ഏതെങ്കിലും പാർട്ടിക്കാർ തിരഞ്ഞെടുപ്പായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് എത്രയോ പ്രാവശ്യം ഹൈന്ദവ ദേവാലയങ്ങളെ ഹൈന്ദവ ദേവന്മാരെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അന്നൊന്നും ആർക്കും ഒന്നും തോന്നാത്ത കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ട് വന്നു എന്നതിനെപ്പറ്റി മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. എൻ്റെ വീഡിയോയ്ക്കിടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആവശ്യം പോലെ കാണാം. നാനാ മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് വന്നു പോകാനും മുസ്ലിങ്ങൾ പോലും അവിടെ വരികയും വാവരുസ്വാമി വരെ കണ്ടുപോകുന്ന ഒരു സന്നിധാനത്ത് ഭക്തനും ഭഗവാനും ഒന്നാകുന്ന തത്വമസി എന്ന സിദ്ധാന്തം ഉള്ള ഒരു സ്ഥലത്ത് കട്ടളക്കള്ളൻ എന്ന രീതിയിൽ അറിയപ്പെടുന്ന വാസുവും ഈ പറഞ്ഞ നമ്മുടെ കെ പത്മകുമാറും വാ തുറന്നാൽ പലരും പുറത്തു വരും എന്ന ഒറ്റ കാരണം കൊണ്ട് പാർട്ടിയിൽ നിന്നവരെ പുറത്താക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് അയ്യപ്പ പ്രേമവുമായി CPMകാർ ഇറങ്ങിയിരിക്കുന്നതെന്നാണ് സത്യം. അത്രമാത്രം അത് അവർക്ക് ഉൾവേദന ഉണ്ടാക്കുന്നു. അത് കേൾക്കുന്തോറും കേൾക്കുന്തോറും ഇത് ഞങ്ങളാണല്ലോ ചെയ്തത്, ഇത് ഞങ്ങളുടെ ആൾക്കാരാണല്ലോ ചെയ്തത്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന രീതിയിൽ വരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ അയ്യപ്പനോടുള്ള സ്നേഹമാണ് ഇവർക്കുള്ളതെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടിയിരുന്നത് കെ പത്മകുമാറിനെയും എൻ വാസുവിനെയും മുരാരി ബാബുവിനെയും ഒക്കെ പാർട്ടിക്കാരല്ലെന്ന് പറഞ്ഞ് തള്ളിയെടുത്ത് വെളിയിൽ കളയണമായിരുന്നു. അത് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. നൂറുകണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു PR work ചെയ്താൽ പോലും ചെയ്യാത്തത്ര രീതിയിലുള്ള പ്രചരണമാണ് ഈ പാട്ടിലൂടെ UDFന് വടക്കൻ കേരളങ്ങളിൽ കിട്ടിയത്. തെക്കൻ കേരളത്തിലേക്ക് വന്നില്ല. അത് ഈ കോൺഗ്രസ്സുകാർക്ക് അങ്ങനെയാണല്ലോ, ട്യൂബ് ലൈറ്റാണ്, പലതും പഴകിയ വരുത്തും, ആരെങ്കിലുമൊക്കെ വെച്ച് നിട്ട് അതും കൊണ്ട് പോകാം. അവരെപ്പോഴും ഈ പറഞ്ഞ അയ്യപ്പൻ്റെ സ്വർണം കട്ടവർ സ്വർണ്ണക്കള്ള സ്വർണ്ണക്കള്ള എന്ന് പറയുന്ന ഈ സമയത്ത് ഇത് കൃത്യമായ രീതിയിൽ അവരുടെ എല്ലാ വാർഡുകളിലും എല്ലാ സ്ഥാനാർത്ഥികൾക്കും എത്തിച്ച് അത് പ്രചരണത്തിൽ ഉപയോഗിക്കേണ്ടതായിരുന്നു. അത് ഉപയോഗിച്ചില്ല. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ശരിക്കും ഈ വിജയത്തിൽ അയ്യപ്പൻ നന്നായി UDFകാരെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാരെല്ലാം അവിടെ ഇരുമുടിയൊക്കെ കെട്ടി sabarimala പോയി ഒരു മാപ്പിരക്കുന്നതൊക്കെ നല്ലതാണ്. മുൻകാലങ്ങളിൽ ചെയ്ത കുറ്റങ്ങൾക്ക് വേണ്ടി മാപ്പ് ചോദിച്ചാൽ അതും വളരെ നല്ലതായിരിക്കും എന്നേ പറയാനുള്ളൂ. എന്തായാലും ഈ ഗാനം ഇനി പാടുന്നത് പോലും കുറ്റകരമായിരിക്കും. കാരണം നമുക്കറിയാമല്ലോ, പണ്ടൊരു നായിക അവരുടെ സ്വന്തമാണെന്ന് പറഞ്ഞ് അവർ വിദേശത്തു നിന്ന് അയപ്പിച്ച ഒരു കുറേ വീഡിയോസ് ഉണ്ടായിരുന്നല്ലോ. എൻ്റെ സ്വന്തമാണ്, ഞാൻ തന്നെയാണ് പ്രചരിക്കാൻ കൊടുത്തതെന്ന് പറഞ്ഞല്ലോ. ആ പ്രചരണത്തിന് കൊടുത്തതിന് ശേഷം അത് കണ്ടവരെ പിടിച്ച് പ്രതിയാക്കിയ കേരളമാണ് നമുക്കുള്ളത്. മോഷ്ടിക്കുന്നവനെയല്ല, മോഷണം കണ്ടു നിന്നവനെ മോഷ്ടിക്കുന്ന രീതിയിലുള്ള കേരളത്തിൽ ഇത് ഇതിനപ്പുറവും നടക്കും എന്നുള്ളതാണ് മനസ്സിലായി. ഇവിടെ ഒരു ആചാരലംഘനവും ഇതിനകത്ത് നടന്നിട്ടില്ല. ആചാരലംഘനം നടത്തിയത് ആരാണെന്നും അതിനുപയോഗിച്ചത് ആരെയാണെന്നും പിൽക്കാലത്ത് അവർക്ക് എന്തൊക്കെ സംഭവിച്ചെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ആദ്യം പറഞ്ഞിരുന്ന പോലെ യുവതീ പ്രവേശനത്തിന് വേണ്ടി കോപ്പ് കൂട്ടിയ എല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെപ്പറ്റി വേണമെങ്കിൽ, എൻ്റെ അമിതമായ അയ്യപ്പ ഭക്തിയൊന്നുമല്ല, ആരെ നോക്കിയോ അവർക്കൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും അയ്യപ്പൻ്റെ പേരിലുള്ള അല്ലെ പോറ്റി, അയ്യപ്പൻ്റെ സ്വർണം കട്ടിട്ടുള്ള പോറ്റിയെയും സ്വർണം കട്ടവരെ പറ്റി മിണ്ടരുത്. കള്ളനെ പറ്റി മിണ്ടിയാൽ ജയിലാണ് എല്ലാവർക്കും എന്നാണ് ഇപ്പോൾ പൊതുവിൽ വരുന്ന കാര്യം. എന്നാൽ അടുത്ത ദിവസം അത് മുഖ്യമന്ത്രി ഏറ്റെടുക്കും, CPMൻ്റെ ജില്ലാ സ്റ്റേറ്റ് സെക്രട്ടറി ഏറ്റെടുക്കും, DGP ഉടൻ തന്നെ FIR ഇടും. ഈ പാട്ട് കേൾക്കുന്നവരുടെ മൊബൈലുകളെല്ലാം പിടിച്ചെടുക്കും. നിങ്ങളെല്ലാം തന്നെ ജയിലിൽ പോകാൻ തയ്യാറായിക്കുള്ളൂ. അതുകൊണ്ട് ഈ പാട്ടിനി കേൾക്കുകയും ചെയ്യരുത്, പാടുകയും ചെയ്യരുത്. മൊബൈലുണ്ടെങ്കിൽ അപ്പോഴെടുത്ത് കളഞ്ഞേക്കണം. കാരണം മൊബൈലുണ്ടെങ്കിലല്ലേ ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതാണ് അവസ്ഥ, ഇതാണ് കേരളം. ഇതുകൊണ്ടൊക്കെയാണ് പലതും ഇപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കലികാലമല്ല, വർത്തമാനകാലമാണ് ശരിയെന്ന് കാലം തെളിയിക്കും. നന്ദി, നമസ്കാരം.